ഡ്രസ്സിന്റെ ഇറക്കം നോക്കിയല്ല ഞാൻ ഫാഷൻ. എനിക്ക് ഒരു ഡ്രസ്സ് കണ്ടിട്ട് എനിക്ക് ഇഷ്ടമായ ഞാനത് ഇടും. അതിവൻ ബിക്കിനി ആണെങ്കിലും ഞാനിട്ട് ഫോട്ടോ എടുക്കും. സെക്സ് വർക്ക് ചെയ്യുന്നവര് ആണുങ്ങളിലും ഉണ്ട്, പെണ്ണുങ്ങളിലും ഉണ്ട്, ട്രാൻസിലും ഉണ്ട്, എല്ലാവരിലും ഉണ്ട്. പക്ഷേ ഒരിക്കലും ആണിന്റെയും പെണ്ണിന്റെയും കേസ് വരുമ്പം ആരും ജനറലൈസ് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചത് ഞാൻ ഗേ ആണെന്നുള്ളൊരു കാര്യമാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഗ്രാജുവലി പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഗേ, ട്രാൻസ്, ബൈസെക്ഷുവാലിറ്റി അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടെന്നും അതിൽ ഞാൻ ഗേ അല്ല ട്രാൻസ്ജെൻഡർ ആണെന്നും. പനി വരുമ്പോൾ ഗുളിക കഴിക്കണ അല്ലാണ്ട് ഞാൻ ഇതുവരെയും എൻ്റെ രൂപം മാറ്റാനോ അല്ലെങ്കിൽ എൻ്റെ സൗണ്ട് മാറ്റാനോ ഇതുവരെ ഞാൻ ഒരു ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു മരുന്നോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. കേരളത്തിലെ ഫെമിനിസം അല്ലെങ്കിൽ കേരളത്തിലൊരു ഇക്വാളിറ്റി അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരു പെണ്ണാണ് കുറ്റം ചെയ്യണമെങ്കിൽ അവളുടെ മാക്സിമം ഐഡന്റിറ്റി ഹൈഡ് ചെയ്യും ഇപ്പൊ ന്യൂസിൽ വരുവാണെങ്കിൽ തന്നെ. പക്ഷെ ഒരാണാ ചെയ്യണമെങ്കിൽ ഫോട്ടോ അടക്കം കാണിക്കും. നിങ്ങളുടെ ഫാമിലി ഒരു കുട്ടി ട്രാൻസ് ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ നോക്കുക, ഒരിക്കലും പുറത്താക്കരുത്. കാരണം അങ്ങനെ പുറത്താക്കുന്ന കൊണ്ടാണ്, അവരെ ഗൈഡ് ചെയ്യാൻ ഒരാളില്ലാത്ത കൊണ്ടാണ് അവർ വേറെ രീതിക്ക് പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് ഇഷ്വാന അദ്വിക. ഞാനൊരു മോഡലാണ്, ഡാൻസറാണ്, ഒരു ആർട്ടിസ്റ്റാണ്. അതിലുപരി ഒരു ആൺ ശരീരത്തിൽ പിറന്ന ഒരു പെൺമനസ്സാണ്. സോ എൻ്റെ ലൈഫ് ജേർണീനെ പറ്റിയാണ് നമ്മളിനി കേൾക്കാൻ പോകുന്നത്.
ഇഷ്വാന അദ്വിക. അപ്പൊ ഇഷ്വാന അദ്വിക ഇതൊരിക്കലും ട്രാൻസ് വുമൺ ആയിട്ടില്ല ശരിക്കും, ആയിട്ടുണ്ടോ?
ഇല്ല,
ഇപ്പൊ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതും ഡോക്ടറുടെ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്.
സംസാരിച്ചു.
അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ പ്രോസസ്സുകൾ? ഇനിയിപ്പോ ഈ ട്രീറ്റ്മെന്റ് എത്ര കാലഘട്ടം എടുക്കും? ആദ്യം മുതലുള്ള കൗൺസിലിംഗ് മുതലുള്ള പ്രോസസ്സുകൾ എന്തൊക്കെയാണ്?
അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഡിഫറെന്റ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ പോവുക സൈക്കാട്രിസ്റ്റിന്റെ അടുത്താണ്. സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് സൈക്കാട്രിസ്റ്റ് ആണ് നമുക്ക് സർട്ടിഫൈ ചെയ്ത് തരുന്നത്. സോ ആ സർട്ടിഫിക്കറ്റിനും കൊണ്ട് നമ്മൾ പിന്നെ പോകേണ്ടത് എൻഡോക്രൊണോളജി എന്ന് പറഞ്ഞൊരു വിഭാഗത്തിലാണ്. സോ എൻഡോക്രൊണോളജിയാണ് ഈ ട്രാൻസ്ജെൻഡർ കേസുകൾ പരിഗണിക്കുന്ന എൻഡോക്രൊണോളജി എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ആണ്. സോ അവിടെ പോയിട്ട് എൻഡോക്രൊണോളജിസ്റ്റിനെ കണ്ടിട്ട് ആ ഡോക്ടറാണ് നമ്മുടെ എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ട് നമുക്ക് സർജറി തുടങ്ങി, ഹോർമോൺ തെറാപ്പി തുടങ്ങി, ഇതെല്ലാം നമുക്ക് ഡിസൈഡ് ചെയ്ത് തന്നത്. അപ്പം എത്ര ഡോസ് ഹോർമോൺ എടുക്കണം, എത്ര നാളെടുക്കണം എന്നൊക്കെ ആ ഡോക്ടറാണ് നമുക്ക് ഡിസൈഡ് ചെയ്ത് തരുന്നത്. അപ്പം മിനിമം നമ്മൾ 1 ഇയർ എങ്കിലും പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് മിനിമം നമ്മൾ 1 ഇയർ എങ്കിലും മിനിമം നമ്മൾ ഹോർമോൺ എടുക്കണം. അത് കഴിഞ്ഞിട്ടേ നമുക്ക് ഡോക്ടർ സർജറിക്കുള്ള ഡേറ്റും കാര്യങ്ങളും ഫിക്സ് ചെയ്ത് തരുള്ളൂ. സോ അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. പിന്നെ നമ്മൾ സർജറി ഹോർമോൺ എടുത്ത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കൗൺസിലിംഗ് ഒക്കെ ഉണ്ടാവും. എത്രയോ സിറ്റിംഗ് കൗൺസിലിംഗ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു രീതി കണ്ടിന്യൂ ചെയ്ത്, ഈ പ്രോട്ടോകോൾ കണ്ടിന്യൂ ചെയ്തിട്ടാണ് നമുക്ക് സർജറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഡ്രീമിലേക്ക് നമ്മൾ എത്തുക. സോ
ഇപ്പൊ ഈ കൗൺസിലിംഗ് കഴിഞ്ഞ് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയൂ അല്ലേ?
എത്തുള്ളൂ.
അതായത് കൗൺസിലിംഗിൽ നമ്മൾ പൂർണ്ണമായും നമ്മുടെ മനസ്സ് സ്ത്രീയാണെന്നും നമ്മൾ ഈ സർജറിക്ക് തയ്യാറാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഡോക്ടർ സർട്ടിഫിക്കറ്റ് തരൂ.
കിട്ടുള്ളൂ.
അപ്പൊ ഈ സർജറിയെ കുറിച്ച്, സർജറി ഭയങ്കര വേദനാജനകമാണെന്നും ഭയങ്കര ഒരുപാട് വലിയ പ്രോസസ്സുകൾ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതായത് ഈ സർജറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്ജെൻഡർ സർജറി എന്ന് പറഞ്ഞാൽ രണ്ട് സെക്ഷൻ ആയിട്ടാണ് നടത്തുക. ഒന്ന് ടോപ്പ് സർജറി, ഒന്ന് ബോട്ടം സർജറി. സോ ഈ ബോട്ടം സർജറി തന്നെ രണ്ട് ക്ലാസിഫൈ ചെയ്തിട്ട് രണ്ട് ടൈപ്പ് സർജറീസ് ഉണ്ട്, രണ്ടിൽ കൂടുതലുണ്ട്. അപ്പൊ എൻ്റെ അറിവിൽ എനിക്ക് രണ്ടെണ്ണം അറിയുള്ളൂ. അതൊന്ന് വെജിനോപ്ലാസ്റ്റി, നമ്മുടെ ഷേപ്പ് സർജറി എന്ന് പറയും. സെക്കൻഡ് വെജിനോപ്ലാസ്റ്റി തന്നെ നമ്മുടെ കുടല് കണക്ട് ചെയ്തിട്ടുള്ള സർജറിയാണ്. അപ്പൊ അതിൽ സെക്കൻഡ് സർജറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി എന്താ പറയാ, ഒരു ഡേഞ്ചർ ഫാക്ട് കൂടാനുള്ള സർജറിയാണ് സെക്കൻഡ് സർജറി.
ഏത് കുടലുമായിട്ടുള്ളത്?
ആ കുടൽ കണക്ട് ചെയ്തിട്ടുള്ളതാണ് ഇത്തിരി. അപ്പം അത് അത്രയും സ്പെഷ്യലിസ്റ്റ് ഉള്ള ഹോസ്പിറ്റലുകളിൽ മാത്രമേ അത് ചെയ്യാവുള്ളൂ. അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സർജറിയാണ് നമ്മുടെ ആ സെക്കൻഡ് കുടൽ കണക്ട് ചെയ്തിട്ടുള്ള സർജറി. സോ ടോപ്പ് സർജറി അത്ര പ്രശ്നമില്ല, എന്നാലും സർജറികൾക്ക് അതിൻ്റെതായിട്ടുള്ള
ഈ കുടലുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള സർജറിയിൽ എന്താണ് ബെനിഫിറ്റ് ഉള്ളത്?
ബെനിഫിറ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിന് ഇത്രയും കൂടിയും നല്ലതായിട്ടുള്ള ഒരു സർജറി, ലൈക്ക് സർജറി എന്ന് പറഞ്ഞാൽ അതാണ്. ദാമ്പത്യ ജീവിതം ഇത്രയും കൂടിയും
അത് കംഫർട്ട് ആവുന്നത് എങ്ങനെയാണ്? ഈ കുടലുമായിട്ടുള്ള ഒരു സർജറി നടത്തി കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിൽ എങ്ങനെയാണ് അത് കംഫർട്ട് ആവുന്നത്?
സെക്ഷുവൽ ലൈഫ് ഇത്തിരി നല്ല രീതിക്ക് ലൈക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സർജറിയാണത്, ഈ കുടൽ കണക്ട് ചെയ്തിട്ടുള്ള സർജറി എന്ന് പറയുന്നത്. മറ്റേത് ജസ്റ്റ് ഷേപ്പ് സർജറി മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ അത്രയും നമുക്കൊരു എന്താ സെക്ഷുവൽ ലൈഫിൽ അത്രയും പ്ലഷർ കിട്ടാൻ കമ്പാരിറ്റീവ്ലി ഷേപ്പ് സർജറിനേക്കാളും നല്ലത് കുടൽ കണക്ട് ചെയ്തിട്ടുള്ള ആ ഒരു വെജിനോപ്ലാസ്റ്റി.
അപ്പൊ ഇഷ്വാന ഈ സർജറിയിലേക്ക് കടക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത് എങ്ങനെയാണ്?
ഞാൻ തുടക്കത്തിലെ, അതായത് ഞാൻ ജനിച്ചപ്പോ തൊട്ട് എൻ്റെ ഉള്ളിൽ ഞാനൊരു പെണ്ണാണ് എന്നായിരുന്നു. ലൈക്ക് എനിക്കറിയില്ലായിരുന്നു ഞാനൊരു ആണാണെന്നുള്ള കാര്യം. സോ അത് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ ആവുമ്പോഴത്തേക്കുമാണ് സെപ്പറേറ്റ് ഇരുത്തുക, ആണ് വേറെ പെണ്ണ് വേറെ, അങ്ങനെ സെപ്പറേറ്റ് ഇരുത്തുക. സോ അങ്ങനെ ഇരുത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് എന്തോ ഒരു ഡിഫറെന്റ് ആണല്ലോ ഞാൻ എന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയാ, നമ്മള് പുതിയ ക്ലാസ്സിലേക്ക് ആവും തോറും എൻ്റെ കൂടെയുള്ള കൂട്ടുകാരൊക്കെ ലൈക്ക് അവർക്ക് പ്രേമം തോന്നുന്ന പെണ്ണുങ്ങളോടാണ്, എനിക്ക് പ്രേമം തോന്നുന്ന ആണുങ്ങളോടാണ്. അപ്പോഴും എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ഇതെങ്ങനെ എന്നുള്ള രീതിക്ക്. അത് കഴിഞ്ഞ് പിന്നെ ഒരു 9th 10th ഒക്കെ ആയപ്പോഴത്തേക്കും ഓഫ് കോഴ്സ് ഇന്റർനെറ്റ് ഒക്കെ വന്നു. അപ്പൊ ഞാൻ റിസർച്ച് ചെയ്യാൻ തുടങ്ങി ഇതെന്താ സംഭവം എന്നുള്ള രീതിക്ക്. അപ്പം അങ്ങനെ റിസർച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും ആദ്യം ഞാൻ അറിഞ്ഞത്, ലൈക്ക് ആദ്യം ഞാൻ റിസർച്ച് ചെയ്തപ്പം എൻ്റെ അറിവിലേക്ക് വന്നത് ഗേ എന്നുള്ളൊരു വാക്കാണ്. സോ അപ്പൊ ഞാൻ വിചാരിച്ചത് ഞാൻ ഗേ ആണെന്നുള്ളൊരു കാര്യമാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഗ്രാജുവലി പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഗേ, ട്രാൻസ്, ബൈസെക്ഷുവാലിറ്റി അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടെന്നും അതിൽ ഞാൻ ഗേ അല്ല ട്രാൻസ്ജെൻഡർ ആണെന്നും പിന്നെയുള്ള രീതിയിൽ ഞാൻ വളർന്നു വരുന്തോറും എൻ്റെ ഉള്ളിലുള്ള ചേഞ്ചസ് വെച്ചിട്ടാണ് എനിക്ക് മനസ്സിലായത്. സോ അങ്ങനെ ചേഞ്ചസ് വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചു, ലൈക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് സംഭവങ്ങളുണ്ട്. അപ്പൊ പുള്ളിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അതിതാണ്, ലൈക്ക് ജെൻഡർ ഡിസ്ഫോറിയ എന്നാണ് ആ ഒരു കണ്ടീഷനെ പറയുക. സോ അത് പക്ഷേ ലൈക്ക് മെഡിക്കലി അത് യൂസ് ചെയ്യാൻ അത്ര പാടില്ലാത്തൊരു വേർഡാണ് ജെൻഡർ ഡിസ്ഫോറിയ. കാരണം WHO തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട് ജെൻഡർ ഡിസ്ഫോറിയ എന്ന് പറയുന്നത് ഒരു അസുഖമല്ല, അതൊരു കണ്ടീഷനാന്നുള്ള കാര്യം. സോ ഒരു മെന്റൽ ഇൽനെസ് അല്ല, അത് നോർമൽ ആന്നുള്ള കാര്യം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ കൺഫേം ചെയ്തൊരു കാര്യം. സോ അതുകൊണ്ട് ജെൻഡർ ഡിസ്ഫോറിയ എന്ന് മോസ്റ്റ്ലി ആരും പറയാറില്ല. പക്ഷെ നമുക്ക് മെഡിക്കലി മനസ്സിലാവണമെങ്കിൽ ജെൻഡർ ഡിസ്ഫോറിയ എന്ന് പറയണം. സോ എനിക്ക് ജെൻഡർ ഡിസ്ഫോറിയ ആണെന്നും എൻ്റെ ആ ഒരു കണ്ടീഷൻ അതാണെന്നും ഞാൻ അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സോ അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് ഞാനൊരു ട്രാൻസ് ആണെന്നുള്ള കാര്യം.
ഇപ്പൊ ഇഷ്വാന പറഞ്ഞു ഗേ ആണെന്ന് ആദ്യമേ ഡൗട്ട് വന്നു, പിന്നാണ് ട്രാൻസ് ആണെന്നൊക്കെ മനസ്സിലായി. അപ്പൊ ഈ ഗേയും ട്രാൻസും ഒക്കെ എന്തൊക്കെയാണ് വ്യത്യാസമുള്ളത്? ശരിക്കും ഈ ഓപ്പോസിറ്റ് ജെൻഡറിനോട് ഗേക്കും താല്പര്യം തോന്നാറുണ്ട്, ട്രാൻസിനും തോന്നാറുണ്ട്. അപ്പം സ്വാഭാവികമായി അങ്ങനെ ഒരു സംശയം തോന്നാം. അപ്പൊ ഗേയും ട്രാൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണ് പ്രധാനമായും?
ഇതിലെന്താ സംഭവം പറഞ്ഞാൽ നമ്മുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. സെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ആരോടാണോ അട്രാക്ഷൻ തോന്നുന്നത്, അതായത് ഫിസിക്കലി മെന്റലി ആരോടാണോ അട്രാക്ഷൻ തോന്നുന്നത്, അതാണ് സെക്ഷുവാലിറ്റി. ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന കാര്യം ഗേ ആൻഡ് ലെസ്ബിയൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും പല സെക്ഷുവാലിറ്റി വരാം. ട്രാൻസിനും അങ്ങനെ തന്നെ പല സെക്ഷുവാലിറ്റി വരാം. ഗേ എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി എടുക്കുവാണെങ്കിൽ ആണുങ്ങൾ തന്നെ ലൈക്ക് അവരുടെ തോട്ടുകളും ബ്രെയിനിന്റെ ഫങ്ഷൻസും ലൈക്ക് എല്ലാം ലൈക്ക് മെന്റലിയും അവരാണാണ്, ഫിസിക്കലിയും അവരാണാണ്. പക്ഷെ അവരുടെ സെക്ഷുവാലിറ്റി വന്നിട്ട് അവർക്ക് അട്രാക്ഷൻ തോന്നുക ആണുങ്ങളോട് മാത്രമേ തോന്നുള്ളൂ. അതാണ് ഗേ എന്ന് പറയുന്ന ഒരു കാറ്റഗറി. ലെസ്ബിയൻ എന്ന് പറഞ്ഞ കാറ്റഗറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെന്റലിയും ഗേളാണ്, ഫിസിക്കലിയും ഗേളാണ്. സോ അവർക്ക് അത് അവർ മരിക്കണവരെ അവർ അങ്ങനെയായിരിക്കും. സോ അവർക്ക് അട്രാക്ഷൻ തോന്നുക ഗേൾസിനോട് മാത്രമായിരിക്കും. അതിനെയാണ് നമ്മൾ ലെസ്ബിയൻസ് എന്ന് പറയുന്നത്. പക്ഷെ ബാക്കിയുള്ള, അതായത് ട്രാൻസ് ആണെങ്കിലും ബൈസെക്ഷുവാലിറ്റി ആണെങ്കിലും സെക്ഷുവാലിറ്റി പലതും ആവാം. കാരണം ബൈസെക്ഷുവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആണുങ്ങളോടോ പെണ്ണുങ്ങളോടോ ആരോട് വേണമെങ്കിലും അട്രാക്ഷൻ തോന്നാം, ഫിസിക്കലി മെന്റലി അട്രാക്ഷൻ തോന്നാം. അതാണ് ബൈസെക്ഷുവാലിറ്റി. സോ ട്രാൻസ്ജെൻഡറിലും ബൈസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ട്രാൻസ്ജെൻഡേഴ്സിലും പെണ്ണുങ്ങളോട് അട്രാക്ഷൻ തോന്നുന്നവരുണ്ട്. അതിനെ പറയാ ഹെട്രോസെക്ഷുവാലിറ്റി, പാൻസെക്ഷുവാലിറ്റി എന്നാ. സോ ഈ വേർഡൊക്കെ പറയുമ്പം നമുക്ക് ലൈക്ക് കൺഫ്യൂഷൻ വരാം. പക്ഷേ ബേസിക്കലി എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് ബേസിക്കലി ഒരു മനുഷ്യന് ഒന്നല്ലെങ്കിൽ ആണിൻ്റെതായിട്ടുള്ള സ്വഭാവ രീതി അല്ലെങ്കിൽ പെണ്ണിൻ്റെതായിട്ടുള്ള സ്വഭാവ രീതി, ഇത് രണ്ടുമാണ് ബേസിക്കലി ഒരു ഹ്യൂമണിന് ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ഈ ഹെട്രോസെക്ഷുവൽ, പാൻസെക്ഷുവൽ അല്ലെങ്കിൽ ബൈസെക്ഷുവൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയണ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്ഷുവാലിറ്റി, അതായത് നമുക്കിപ്പം ആരോട് ഒരു അട്രാക്ഷൻ തോന്നുന്നു, അവരോട് ലൈക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഇഷ്ടങ്ങൾ എന്നുള്ളത് ഈസിയായി കൺവേ ചെയ്യാനുള്ളൊരു വഴിയാണ് ഈ പറഞ്ഞ വേർഡുകൾ, ഹെട്രോസെക്ഷുവൽ, പാൻസെക്ഷുവൽ അങ്ങനെ. ഇതിൽ ഹെട്രോസെക്ഷുവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് ആണുങ്ങൾ പെണ്ണുങ്ങളോടും പെണ്ണുങ്ങൾ ആണുങ്ങളോടും, ഇതാണ് ഹെട്രോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്.
പാൻസെക്ഷുവാലിറ്റി എന്ന് പറയുന്നതാണ് ഈ ബൈസെക്ഷുവാലിറ്റി വന്നത്. ലൈക്ക് ഒന്നിൽ കൂടുതൽ ആൾക്കാരോട്, അതായത് ഒരു ആണിന് ഒരാണിനോടും പെണ്ണിനോടും അല്ലെങ്കിൽ വേറൊരു ട്രാൻസിനോടും അട്രാക്ഷൻ തോന്നാം, അതാണ് ബൈസെക്ഷുവാലിറ്റി അല്ലെങ്കിൽ പാൻസെക്ഷുവാലിറ്റി. സോ ഈ രണ്ട്, അതായത് മെയിൻലി ഹെട്രോസെക്ഷൽ ആൻഡ് പാൻസെക്ഷൽ, ഇതാണ് രണ്ട് കാറ്റഗറി. സോ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ട്രാൻസുകളും ഉണ്ട്. അതായത് അവര് സർജറി ചെയ്തൊരു ഗേൾ ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ആണിനോട് മാത്രമേ അട്രാക്ഷൻ തോന്നുള്ളൂ. സോ അങ്ങനെയുള്ള സെക്ഷുവാലിറ്റീനെയാണ് ഹെട്രോസെക്ഷൽ എന്ന് പറയാം. ഞാനൊരു ഹെട്രോസെക്ഷൽ ട്രാൻസാ. ലൈക്ക് എനിക്കിപ്പം ഒരു ആണിനോട് മാത്രമേ അട്രാക്ഷൻ തോന്നുള്ളൂ, എനിക്ക് ഗേൾസിനോട് ലൈക്ക് അട്രാക്ഷൻ തോന്നില്ല, വേറെ ട്രാൻസിനോട് അട്രാക്ഷൻ തോന്നൂല, ട്രാൻസ് മെന്നിനോട് അട്രാക്ഷൻ തോന്നൂല. സോ എനിക്ക് ഫിസിക്കലിയും മെന്റലിയും ഒരു അട്രാക്ഷൻ തോന്നുക ബോയ്സിനോട് മാത്രം. ലൈക്ക് ആണായി ജനിച്ച് ആണുങ്ങളുടേതായ ക്വാളിറ്റി ഉള്ള ആണായിട്ട് ജീവിക്കുന്ന ആണുങ്ങളോട് മാത്രമേ എനിക്ക് അട്രാക്ഷൻ തോന്നുള്ളൂ. അതാണ് എൻ്റെ സെക്ഷുവാലിറ്റി. സോ അങ്ങനെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് പല തരമുണ്ട്. നമ്മൾ ജെൻഡർ വൈസ് അല്ല സെക്ഷുവാലിറ്റി. ജെൻഡർ വൈസ് സെക്ഷുവാലിറ്റി കണക്കാക്കുന്നത് ഗെയ്സിനും ലെസ്ബിയൻസിനും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാറ്റഗറിയിലുള്ളതും ജെൻഡർ വൈസ് അല്ല സെക്ഷുവാലിറ്റി, അത് അവരുടെ ഇൻഡിവിജ്വൽ വൈസ് വന്നൊരു സാധനം. സോ ഗേയും ട്രാൻസും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഗേ എന്ന് പറഞ്ഞാൽ അവർ ഫിസിക്കലി മെന്റലി ഒക്കെ മരിക്കുന്നവരെയും ആണുങ്ങളുടേതായ ക്വാളിറ്റി ആയിരിക്കും. പക്ഷെ ഈ പറഞ്ഞ സെക്ഷുവാലിറ്റി മാത്രം ലൈക്ക് വേറൊരു ആണിനോടേ തോന്നുള്ളൂ. ട്രാൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവര് ഫിസിക്കലി ബൈ ബർത്ത് ചിലപ്പെങ്കിൽ ആണായിരിക്കാം, പക്ഷെ മെന്റലി ഗേൾ ആയിരിക്കും. മനസ്സിലായോ? അതേപോലെ തന്നെ ബൈ ബർത്ത് പെണ്ണാണെങ്കിൽ മെന്റലി അവർ ആണായിരിക്കും. സോ ആ ഒരു കണ്ടീഷനെയാണ് ജെൻഡർ ഡിസ്ഫോറിയ, അല്ലെങ്കിൽ അത് അവർ മരിക്കണവരെ അങ്ങനെയായിരിക്കും. ഗേസ് എന്നും പറഞ്ഞാൽ ആണുങ്ങളുടേതായ ക്വാളിറ്റി, ട്രാൻസ് എന്ന് പറഞ്ഞാൽ ആണുങ്ങളുടേതായ ക്വാളിറ്റി ആയിരിക്കില്ല. ബൈ ബർത്ത് ചിലപ്പെങ്കിൽ ആണായിരിക്കാം, പക്ഷെ അവരുടെ ഇന്നർ മൈൻഡിൽ ഗേൾ ആയിരിക്കും അവര്. അതാണ് ലൈക്ക് ആ ഒരു മിസ്മാച്ച് വരും, ബോഡിയും മൈൻഡും തമ്മിലുള്ള മിസ്മാച്ചിനെയാണ്, ആ മിസ്മാച്ചിനെയാണ് ജെൻഡർ ഡിസ്ഫോറിയ എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ വന്നത്. സോ അങ്ങനെയുള്ളവരാണ് ട്രാൻസ്. ഗേസ് അങ്ങനെയല്ല, അവരുടെ മൈൻഡും ബോഡിയും മാച്ച് ആയിരിക്കും, പക്ഷെ അവരുടെ സെക്ഷുവാലിറ്റി വേറെ ആയിരിക്കും. അതാണ് തമ്മിലുള്ള ഡിഫറൻസ്.
ഇപ്പൊ ഇഷ്വാന ഇത് മനസ്സിലാക്കിയത് മുതൽ, അതായത് താൻ ഇങ്ങനെ ഒരു കാറ്റഗറിയാണ് അല്ലെങ്കിൽ എനിക്ക് ഈ പെണ്ണിന്റെ മനസ്സാണെന്ന് മനസ്സിലാക്കിയത് മുതലുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരുന്നു?
ഓ, അത് കുറെ ഉണ്ട്.
ഒരു
ലൈക്ക് എന്താ പറയാ, അതായത് ഇപ്പം ഒരു സാധാ ആൺകുട്ടിക്ക് ഡെയിലി ലൈഫിൽ ചെയ്യേണ്ട കുറേ ജോലികളുണ്ട്. അപ്പൊ നമ്മൾ സയന്റിഫിക്കലി നമ്മൾ നോക്കുവാണെങ്കിൽ പെണ്ണുങ്ങളെ ലൈക്ക് ഹോർമോൺ വൈസ് പെണ്ണുങ്ങൾ ആണുങ്ങളെക്കാളും വീക്കറാ. കാരണം മസിൽ മാസ് എന്ന് പറയുന്ന ഒരു എലമെന്റ് ഉള്ളത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണിലാണ്.
ഹോർമോൺ.
അത് ആണുങ്ങൾക്കാണ് കൂടുതലുള്ളത്. അപ്പൊ ഓഫ് കോഴ്സ് ഫിസിക്കലി വീക്ക് പെണ്ണുങ്ങളായിരിക്കും ആണുങ്ങളെക്കാളും കമ്പാരിറ്റീവ്ലി. റെയർ കേസിലാണ് ആ ഒരു സംഭവം വരുള്ളൂ. അപ്പം സംഭവം എന്താന്ന് പറഞ്ഞാൽ എന്റെ വേരിയേഷൻ വന്നത് ഹോർമോൺസിനാണല്ലോ. അപ്പൊ എന്റെ ബോഡിയും വന്നിട്ട് ഗേൾസിന്റെ പോലെയാണ്. ലൈക്ക് ഞാൻ എൻ്റെ ബോഡി ഭയങ്കര വീക്കായിരുന്നു. പക്ഷെ ഞാൻ ആണായിട്ട് ജീവിക്കുന്നത് കൊണ്ട് എനിക്ക് ഈ പറഞ്ഞ ആണുങ്ങൾ ചെയ്യേണ്ട ചില ജോലികൾ ചെയ്യേണ്ട വരും. സോ അങ്ങനെ ഞാൻ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് പറ്റണ എന്തെന്ന് പറഞ്ഞാൽ എൻ്റെ ബോഡി ഭയങ്കര സ്ട്രെയിൻ ആവും. സ്ട്രെയിൻ ചെയ്തിട്ട് ഇപ്പം എൻ്റെ ബോഡിയിൽ എനിക്ക് പല അസുഖങ്ങൾ വരും, നീര് വരും, എനിക്ക് നടുവേദന, മേലുവേദന, അങ്ങനത്തെ പല കാര്യങ്ങളും വരും. സോ അതാണ് ഫിസിക്കലി ഞാൻ മെയിനായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നം അതാണ്. Second case toilet. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് മെൻസ് ടോയ്ലറ്റിൽ പോകാൻ ഇഷ്ടമല്ല. ലേഡീസ് ടോയ്ലറ്റിൽ എനിക്ക് കയറാനും പറ്റില്ല. കാരണം ലുക്ക് വൈസ് ഞാനൊരു മെണ്ണായതുകൊണ്ട് എനിക്ക് കയറാനും പറ്റില്ല. അപ്പം ഞാൻ കോളേജ് വരെയും, അതായത് ഞാൻ എന്ന് സ്കൂളിൽ പോയി തുടങ്ങിയോ അന്ന് തൊട്ട് ഞാൻ കോളേജ് വരെയും ഞാൻ എൻ്റെ യൂറിൻ വീട്ടിൽ വന്നവരെ ഹോൾഡ് ചെയ്ത് വെക്കും.
അത് വളരെ ബുദ്ധിമുട്ടല്ല, അത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ?
ബുദ്ധിമുട്ടാ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതാ. പക്ഷെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല അവിടെ. സോ അത് മെയിൻലി ഞാൻ ഫേസ് ചെയ്തൊരു കാര്യമാണ് ഫിസിക്കലി. പിന്നെ ഞാൻ ഫിസിക്കലി ഫേസ് ചെയ്ത വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബസ്സിൽ പോവുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അറിയായിരിക്കും, കാരണം പുറകിൽ ആണുങ്ങളും ഫ്രണ്ടിൽ പെണ്ണുങ്ങളും ആയിരിക്കുന്നത്. അപ്പം ചില സമയത്ത് തിരക്കുള്ള സമയത്ത് ഞാൻ പുറകിൽ കയറുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ലൈക്ക് ഫുൾ ഇടിയും കുത്തും. അപ്പം ഞാൻ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. ലൈക്ക് അറിയാത്ത ആൾക്കാർ വന്ന് എന്നെ മുട്ടി നിൽക്കണത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. സോ അത് ഒരു കാര്യമാണ്. ഞാൻ പബ്ലിക്കലി ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു പ്രശ്നം എനിക്ക് ഭയങ്കര, എനിക്ക് ചില സമയത്ത് ബസ്സിൽ നിന്ന് ചാടാനൊക്കെ തോന്നിയിട്ടുണ്ട്. സോ അത്രയും എൻ്റെ മൈൻഡ് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. പിന്നെ വേറൊരു ഇഷ്യൂ ഞാൻ മെയിൻലി ഫേസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ അമ്പലത്തിൽ പോവില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം അമ്പലത്തിൽ പോണത്. പക്ഷേ ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കും ആണുങ്ങൾക്ക് അമ്പലത്തിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ ഷർട്ട് ഊരണം. സോ ആ ഒരു സംഭവം എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം എനിക്കത് എന്താ പറയാ, എന്നെ കൊല്ലണേന് തുല്യത്. അപ്പൊ ഞാൻ പല സമയത്തും കരഞ്ഞുകൊണ്ട് ശ്രീകോവിലിന്റെ ഉള്ളിൽ കയറേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് എനിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടും ചെയ്യേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ എനിക്ക് ഒട്ടും പറ്റാണ്ടായപ്പോ ഞാൻ അമ്പലത്തിന്റെ ഉള്ളിൽ കയറാറില്ല അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കും. സോ അത് ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തൊരു ലൈക്ക് എന്താ പറയാ, ഞാൻ ഭയങ്കര ഹെൽപ്ലെസ് ആയി പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. സോ ഇതൊക്കെയാണ് ഞാൻ ഫിസിക്കലി മെന്റലി ഞാൻ ഫേസ് ചെയ്ത കുറെ കാര്യങ്ങൾ.
മെന്റലി ഇപ്പം കൂട്ടുകാരുടെയോ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഭാഗത്തു നിന്നൊന്നും വേറൊന്നും മെന്റലി ഉള്ള ടോർച്ചറൊന്നും
കുഞ്ഞിലേ ഉണ്ടായിരുന്നു. ലൈക്ക് ഞാൻ എന്താ പറയാ, എന്റെ സ്കൂൾ കാലഘട്ടത്തില് ലൈക്ക് നമ്മള് ഞാൻ ഭയങ്കര ഗേളിഷ് ആയിരുന്നു. എന്റെ നടത്തം, ഞാൻ എപ്പോഴും ബാഗ് ഒരു സൈഡ് തൂക്കിയിട്ടിട്ട് നടക്കുള്ളൂ, ഗേൾസ് നടക്കണ പോലെ. സോ ഞാൻ എന്റെ ആ ഗേളിഷ് ക്യാരക്ടർ കണ്ടിട്ട് ലൈക്ക് എന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്നെ കളിയാക്കുമായിരുന്നു. അപ്പൊ അന്ന് ഞാൻ കൂടുതൽ കേട്ടൊരു വേർഡാ പെണ്ണാച്ചി എന്നുള്ളൊരു വാക്ക്. പെണ്ണാച്ചി, ആ ഒരു സാധനം ഞാൻ കുറെ കേട്ടിട്ടുള്ളതാ. ലൈക്ക് അതെനിക്ക് ഭയങ്കര, പിന്നെ പിന്നെ എനിക്ക് സ്കൂളിൽ പോകാനുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു. ലൈക്ക് പോയാലും ഈ കളിയാക്കൽ. പക്ഷേ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് എന്നെ അങ്ങനെ കളിയാക്കിയ ഫ്രണ്ട്സ് ആണ് ഇപ്പൊ എന്റെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട്സ്. ലൈക്ക് ഇപ്പൊ എന്നെ അവര് രണ്ട് കൈ നീട്ടി അക്സെപ്റ്റ് ചെയ്തേക്കുന്ന ആൾക്കാരാണ്. സോ കുഞ്ഞിലെ ലൈക്ക് ആ സ്കൂൾ കാലഘട്ടങ്ങളിൽ എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഈ എന്റെ കാര്യം ഞാൻ അമ്മയുടെ അടുത്താ തുറന്നു പറഞ്ഞത്. അപ്പൊ അമ്മയും ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെ. സോ അമ്മയ്ക്കും ഫ്രണ്ട്സ് ഉണ്ട് ട്രാൻസ്. സോ അമ്മേനോട് ഞാനിത് പറഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഓക്കെ ആയിരുന്നു. അമ്മ അയ്യോ സത്യം, അത് ഭയങ്കര ഒരു അനുഗ്രഹമാണ്.
അത് വലിയൊരു കാര്യമല്ലേ? ഉം.
അപ്പം അത് എന്താ പറയാ, ഞാനത് ദൈവത്തിനോട് എപ്പോഴും ഞാൻ നന്ദി പറയുന്ന കാര്യം. കാരണം എനിക്ക് അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് ഇതുവരെ എനിക്കൊരു സ്ട്രഗിൾ വന്നിട്ടില്ല.
ഉം.
അപ്പം എന്റെ അമ്മയാണെങ്കിലും ഭയങ്കര ലൈക്ക് ഫ്രണ്ട്സിനെ പോലെ ഭയങ്കര സപ്പോർട്ടീവാ. അപ്പം ലൈക്ക് പുറത്തുനിന്ന് ആൾക്കാർ അമ്മ എടുത്ത് പറയും അവൻ എന്താ അങ്ങനെ നടക്കണേ, ആണുങ്ങളെ പോലെ നടത്താൻ പാടില്ലേ എന്നൊക്കെ പണ്ട് ചോദിക്കുമായിരുന്നു.
ഉം.
ഇപ്പം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം പിന്നെ എനിക്ക് ഏറ്റവും എന്താ പറയാ, എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ കൊച്ചുങ്ങളുണ്ട്, കുഞ്ഞു കൊച്ചുങ്ങളുണ്ട്. സോ അവരുടെ ജനറേഷനിൽ അവർക്ക് മനസ്സിലായി. കാരണം എന്റെ ആ ഒരു രീതിയും ലൈക്ക് എന്റെ ട്രാൻസിഷനും എല്ലാം അവർ കണ്ട് വളർന്നേക്കണോണ്ട് അവർക്കറിയാം ആണും പെണ്ണും മാത്രല്ല ഇങ്ങനെയുള്ളവരും ഈ ലോകത്തുണ്ടെന്ന് അവര് പഠിച്ചത് എന്നിലൂടെയാ.
ഉം.
ലൈക്ക് ഞാനാണ് അവർക്കത് മനസ്സിലാക്കി കൊടുത്തത്. സോ അതിൽ അത് തെറ്റാണോ ശരിയാണോ എന്നുള്ള കാര്യം അവർക്കറിയാം.
ഉം.
സോ അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം. കാരണം ഞാൻ കാരണം എന്റെ വീട്ടിലെ കുഞ്ഞു ജനറേഷനും മനസ്സിലായി എന്നുള്ള കാര്യം.
ഉം.
സോ അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു അച്ചീവ്മെന്റ് ആണത്.